കരിവെള്ളൂർ തെരു ശ്രീ മടപ്പള്ളി സോമേശ്വരി ക്ഷേത്രം കളിയാട്ട മഹോത്സവം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സമാപിച്ചു.
MKC Media, Trikaripur. Photography, videography and cinematography എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. Contact number 9847372413. MKC Media, Trikaripur, Thattarkadavu.
ജനുവരി 6, 7 തീയതികളിലായി നടന്ന കളിയാട്ട മഹോത്സവത്തിന്റെ സമാപന ദിനമായ ജനുവരി 7-ന് രാവിലെ കുണ്ടോറ ചാമുണ്ഡി, പടവീരൻ, വിഷ്ണുമൂർത്തി, ചൂളിയാർ ഭഗവതി, ഗുളികൻ തെയ്യങ്ങളുടെ പുറപ്പാടും തുടർന്ന് ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായി. മൂവാളംകുഴി ചാമുണ്ഡി ഇടമന തന്ത്രി ചെമ്പുകുടത്തിൽ ആവാഹിച്ച ശേഷം മൂന്നാൾ ആഴത്തിൽ താഴ്ത്തിയപ്പോൾ അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ ശക്തി സ്വരൂപിണിയായാണ് മൂവാളംകുഴി ചാമുണ്ഡി എന്നാണ് ഐതിഹ്യം. മൂന്നാളുടെ ആഴത്തിലുള്ള കുഴിയിൽ നിന്നും എഴുന്നേറ്റു എന്ന അർത്ഥത്തിലാണ് മൂവാളംകുഴി ചാമുണ്ഡി എന്ന പേര് വന്നത്. ഇടമന തന്ത്രിയാൽ ചെമ്പുകുടത്തിൽ ആവാഹിക്കപ്പെട്ടതിനാലും തന്ത്രിമാരെയും ചെമ്പുകുടത്തെയും ദേവിയുടെ അരങ്ങിൽ അനുവദിക്കാറില്ലത്രേ. കോപം മൂത്ത് കണ്ണിൽ കാണുന്നവരെയൊക്കെ ആയുധങ്ങൾ കൊണ്ട് പ്രഹരിക്കുന്ന കാഴ്ച അത്ഭുതാവഹമാണ്. പരിചയും ശരത്കോലും വ്യത്യസ്തമായ വാളുകളുമാണ് ദേവിയുടെ ആയുധങ്ങൾ. മലയൻ സമുദായക്കാരാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. ചാലിയാർ സമുദായത്തിലെ കുലദേവത കൂടിയാണ് ദേവി.
MKC bureau, Payyanur.